എൻ്റെ വീട്ടിലൊരു കനാലുണ്ട്, അതിൽ കുറേ മീനുകളുണ്ട്. നോക്കി നോക്കുമ്പോൾ പാമ്പാണ് കുടുങ്ങി. നിങ്ങൾ മീൻ പിടിക്കാൻ പോയെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളൊക്കെ വച്ച് മീനുകളൊക്കെ ഉണ്ട്, മീനുകളൊക്കെ പറന്ന് പോവാ. ഇതൊക്കെ നിറയെ മീനുണ്ടേ അടിയിലൊക്കെ. നിങ്ങൾ ഓർമ്മയുണ്ടേ. ഇതൊക്കെ ഞങ്ങൾ പിടിച്ച മീനുകളാണ്. ഞങ്ങൾ പിടിച്ചിട്ട് നമ്മളെ കിണറ്റിലൊരു കണ്ണന്മാരുണ്ട്. രണ്ടെണ്ണം മൂന്നെണ്ണം കൂടി ഉണ്ട്. ഒന്നും കൂടി കിട്ടിയാൽ നമ്മൾ മൂന്നെണ്ണം ആവും. ഒന്നും കൂടി കിട്ടിയാൽ കുറവാകും. നമുക്ക് നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് മീനുണ്ടോ? നിങ്ങൾക്ക് നിങ്ങൾക്ക് മീനുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്നിട്ട് ബെല്ലും അടിക്കട്ടോ. കുറച്ച് നമ്മൾ പാടം കഴിഞ്ഞിട്ടുണ്ട്. ഞാനെന്നെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ ഓടി ഓടി താത്തൊക്കെ ഓടി പാടൊക്കെ കാണിച്ച് നമ്മളെ സ്ഥലം നോക്ക്. എന്താ വാങ്ങിയ മീനന്റെ തരിയിൽ കണ്ണനുണ്ടേ, ഒന്ന് തെലുത് കണ്ണനുണ്ടേ. അടിയും പിടിച്ച് ചെയ്യാം. ഇതിലാണ് കാശ് മീനുകളില്. നമുക്ക് നോക്കട്ടോ, മീൻ പിടിക്കാൻ പറ്റും. എന്നാലും പാമ്പിൻ്റെ തൊള്ളേനവിടെ പുറത്തേക്ക് ഇറങ്ങണ്ട, അത് വേറെ കാര്യം. പാമ്പ് കുത്തണ്ട എന്നോട് പറയണ്ട. കണ്ടോ നിങ്ങളെ പാടം കണ്ടാലൊന്ന് തെറ്റ് ചെയ്യുക. ഉം ആറാ മീനാണ് കേട്ടോ, ആറാ മീനാണേ. ഏയ് ചെറിയ പാമ്പുണ്ടോ നോക്കുങ്ങള്, വലുതാ അവിടെ. ആകെ പുല്ലെല്ലാം പറഞ്ഞു, പാമ്പെല്ലാം ശ്രദ്ധിച്ചു നോക്കണം. ഒന്നും കാണാനല്ലോ. അപ്പൊ കുറച്ച് നമ്മള് പോയാ മതിയായിരുന്നു നമ്മളെ. ഗായ്സ്, ഇനി നമ്മളെ വീട് അവിടെയാണ്. അവിടെ വീടുണ്ട്, നമ്മളെ വീട് അവിടെയാണ്. അവിടെ നമ്മളെ വാഴകളെ കാണാന്. പിന്നെ അവിടെ ഒക്കെ കമ്പികളും ഒക്കെ ഉണ്ട്, അവിടെ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അവിടെ ഉണ്ടല്ലോ മീനുകളെ കണ്ട്, ചെറിയ മീനുകളെ പോകണ കണ്ടിട്ടുണ്ട് അവിടെ. അവിടെ മീനുകളുണ്ടേ, ആകെ മീനുകളാണ്, ആകെ മീനുകളേ പെട്ടെന്ന് കിട്ടില്ല. ഞങ്ങൾക്ക് കുറേ മീൻ കിട്ടിക്കണു കണ്ണാനൊക്കെ. അവിടെ ഒരു മീനെ കൊന്നു, അതോടെ ഞങ്ങൾ കിണറ്റിക്കിട്ട്. എന്നിട്ട് ഞങ്ങൾ അത് വലുതാവും, കുറേ മീൻ കണ്ണന്മാരെ കിണറ്റിക്കിട്ട്.
എന്നിട്ട് നമ്മൾ കുടം കിണറ്റിക്ക് ഇട്ട് കഴിഞ്ഞ് നോക്കുമ്പോൾ എന്താ സംഭവം കണ്ട് കുറേ ഇപ്പൊ തന്നെ മീൻ പിടിച്ച് മീൻ പിടിച്ചിട്ട് ഒരു മീനാളെ കിട്ടി. മീനാളെ കിട്ടി നോക്കുമ്പോൾ എനിക്ക് നല്ല സന്തോഷമായി. ഇത് പപ്പാനെ പറഞ്ഞു എവിടുന്ന കിട്ടി? കണ്ണനെ മാറ്റി ഒക്കെ മാറ്റി. എന്നിട്ടൊക്കെ നമ്മൾ ഇരിക്കണല്ലേ ആ കൊട്ടയ്ക്ക് കിട്ടും. എന്നിട്ട് ഞങ്ങളൊരു പൊളിയെന്ന് പൊളിക്കും മോനെ. നിങ്ങൾ കണ്ടിട്ടില്ല, വലുതായ നമ്മളെ മുറിച്ച് മുറിച്ച് തിന്നു. ടാറ്റാ ബൈ ഷീട്ട്. ഇപ്പൊ എന്താ പാമ്പ് ഇങ്ങനെ വലിക്കണ്? പാമ്പിന്റെ പാമ്പ് അവിടെ കുടുങ്ങി. പാമ്പ് അവിടെ ഉണ്ട്. ഇതൊക്കെ വലിക്കണൊക്കെ പടംവലിന്റെ പോലത്തെ ഒരു വലിവ്. നിങ്ങൾ പാമ്പിനെ കണ്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അപ്പൊ തിരിച്ചും ബെല്ലടിച്ചോ. ഇത് പാമ്പിന്റെ തല കടന്ന് തല കാണിച്ച നിങ്ങൾക്ക് തലയൊക്കെ ആകെ പുളിച്ച തല. തൂക്ക് തല കാശ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ പാമ്പിനെ കണ്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. തല ഒക്കെ പറഞ്ഞു പോയി. ഇപ്പൊ തന്നെ പടംവലിനെ പോലെ വലിക്കാനു എന്ന് പറഞ്ഞു പോയി. ഇതൊക്കെ ഇതൊക്കെ പാമ്പിന്റെ തല. ഇത് പാമ്പൊക്കെ അവിടെ. ബൈ, സീ യു. നാളെ കാണാവേ. ടാറ്റാ.